നമസ്കാരം, മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ രാജ്യതലസ്ഥാനത്ത് സമരം നടത്താനൊരുങ്ങി കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ. കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരെ ഏഴിന് മുഖ്യമന്ത്രി സീതാരാമയ്യയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ സമരം നടത്തും. കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ കേരളം ഡൽഹിയിൽ പ്രക്ഷോഭം നയിക്കുന്നതിനോട് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം സഹകരിക്കാത്ത സാഹചര്യത്തിലാണ് കർണാടകയിലെ കോൺഗ്രസ് മാതൃകയാകുന്നത്. കേന്ദ്ര ബജറ്റിൽ കർണാടകത്തിനായി ഒന്നുമില്ലെന്നും നാലു മാസമായി വരൾച്ചാ ദുരിതാശ്വാസം പോലും തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നും സീതാരാമ പറഞ്ഞു. സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ തലവനായ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ ടി അനിൽകുമാർ ശേഖരിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരും അമരവിള എക്സൈസ് റേഞ്ച് പാർട്ടിയും തിരുവനന്തപുരം എക്സൈസ് I B യൂണിറ്റും ചേർന്ന് കുന്നത്തുകാൽ കോന്നാനൂർ കോണം എന്ന സ്ഥലത്ത് വെച്ച് കെ എൽ ഇരുപത്തൊന്ന് എ അമ്പത്തൊമ്പത് ഇരുപത്തിനാല് എന്ന നമ്പറുള്ള ഫോർഡ് ഫിയസ്റ്റ കാറിൽ കടത്തിക്കൊണ്ടുവന്ന നാൽപ്പത്തഞ്ച് കിലോയോളം കഞ്ചാവും ഡി കാറിന് എസ്കോർട്ടായി വന്ന കെ എൽ പന്ത്രണ്ട് എൽ ഇരുപത്തേഴ് മുപ്പത്തിമൂന്ന് എന്ന നമ്പറുള്ള മാരുതി ആൾട്ടോ കാറും പിടികൂടി. ഇനി കായിക വാർത്ത. ഇന്ത്യൻ വനിതാ ലീഗിൽ ഗോകുലം കേരളയ്ക്ക് ജയം. കോഴിക്കോട് ഇ എം എസ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് ഗോകുലം കേരള ഹോപ്സ് എഫ് സിയെ പരാജയപ്പെടുത്തിയത്. ഗോകുലം കേരളയ്ക്കായി സൗമ്യ ഗുഗുലോത്ത് ഹാട്രിക് നേടിയപ്പോൾ അഞ്ജു തമാങ് ഇരട്ട ഗോൾ നേടി.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.